എല്ലാവർക്കും സ്വാഗതം. സോ നാളെ ഡിസംബർ ഇരുപത്തേഴിന് വിശ്രമിക്കാൻ സമയമില്ല നമ്മുടെ ടീമിനും നമ്മുടെ ആരാധകർക്കും എല്ലാവർക്കും. ക്രിസ്മസിന്റെ തലേ ദിവസമാണ് കൊച്ചിയിൽ മുംബൈ സിറ്റി എഫ് സിയെ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. ആ വിജയത്തിന്റെ ആഘോഷം തീർന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആഘോഷിച്ച് അവസാനിച്ചിട്ടില്ല. അതിന് മുമ്പ് അടുത്ത മത്സരം എത്തിക്കഴിഞ്ഞു. ഡിസംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് I S എല്ലിൽ പന്ത്രണ്ടാം റൗണ്ട് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എവേ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടുന്നു, കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മുംബൈയെ തോൽപ്പിച്ചതോടെ ലീഗിൽ ഇത് തുടർച്ചയായ രണ്ടാം ജയമാണ്. അതിന് തൊട്ടു മുമ്പ് നടന്ന മാച്ചിൽ ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിനെ തോൽപ്പിച്ചിരുന്നു എവേ മാച്ചിൽ. സോ പഞ്ചാബ്, മുംബൈ ഇതുകൂടെ കിട്ടിയാൽ ബാക്ക് ടു ബാക്ക് മൂന്ന് വിജയങ്ങളോടെ ഈ കലണ്ടർ ഇയറിലെ മത്സരങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയും. മാത്രമല്ല, നിലവിൽ കളിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ ഏഴെണ്ണം ജയിച്ചു. അതിൽ തന്നെ നാലെണ്ണം ക്ലീൻ ഷീറ്റ് വിൻ. ഇപ്പൊ കഴിഞ്ഞ മത്സരം ക്ലീൻ ഷീറ്റ് ആയതോടെ നാലാമത്തെ clean sheet win. Mohan Bagan super ജയന്റിനെതിരെ calendar ഇയറിലെ അവസാന മത്സരത്തിൽ ഒരു സ്വപ്ന ജയം, അത് നേടിയെടുക്കാനായാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണമെങ്കിൽ ഇനി ലാസ്റ്റ് മാച്ച് വീക്ക് പന്ത്രണ്ടിൽ എഫ് സി ഗോവ ലാസ്റ്റ് ദിവസം ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി F C Goa point drop ചെയ്താൽ ഇനി വരുന്ന ബിഗ് ബ്രേക്ക് മുഴുവൻ നമുക്ക് പോയിന്റ് ടേബിളിലെ ഒന്നാം സ്ഥാനക്കാരായി ഇരിക്കാം എന്ന പ്രത്യേകതയും ഉണ്ട്. സോ മിന്നിച്ചേക്കണേ. Welcome to the pre match video of Kerala Blasters versus Mohun Bagan Super Giant. Why this man is called a genius? Kerala Blasters നിലവിൽ I S L point പട്ടികയിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിമൂന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ്. ഗോവയ്ക്കും ഇരുപത്തിമൂന്ന് പോയിന്റ് ആണെങ്കിലും മികച്ച ഗോൾ ഡിഫറൻസിലാണ് ഗോവ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തൊട്ട് പിറകിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പതിനൊന്ന് മാച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ ഒൻപത് മാച്ച് മാത്രമേ ഏ- ആ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് കളിച്ചിട്ടുള്ളൂ. ഒ- രണ്ട് മാച്ച് ബ്ലാസ്റ്റേഴ്സിനേക്കാൾ കുറവാണ്. അത് not the point. ഒൻപത് മാച്ചിൽ ഈവൻ രണ്ട് കളി തോറ്റിട്ട് കൂടി പത്തൊൻപത് പോയിന്റുമായി മോഹൻ ബഗാൻ മൂന്നാം സ്ഥാനത്തുണ്ട് എന്നുള്ളത് കൂടി എടുത്ത് പറയണം. ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിൽ കളിച്ച രണ്ട് മത്സരങ്ങൾ against Mumbai and against Punjab രണ്ടും ജയിച്ചിട്ടാണ് വരുന്നതെങ്കിൽ, എവേ മാച്ചിന് വരുന്നതെങ്കിൽ, മോഹൻ ബഗാൻ ആകട്ടെ ഏറ്റവും ഒടുവിൽ കളിച്ച രണ്ട് മത്സരങ്ങളും തോറ്റ് തകർന്ന് പരാജയപ്പെട്ട് സങ്കടപ്പെട്ട് നാണം കെട്ട് നിൽക്കുകയാണ്. Why? Because away മാച്ചിൽ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ഒരു ഗോളിന് ലീഡ് എടുത്തതിന് ശേഷം രണ്ടേ ഒന്നിന് തോറ്റു. തൊട്ടു പിന്നാലെ സ്വന്തം തട്ടകത്തിൽ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ എഫ് സി ഗോവയ്ക്കെതിരെ ഒന്നിനെതിരെ നാല് ഗോളിന്റെ ഒരു വമ്പൻ കനത്ത പരാജയം. അതൊരു ഷോക്കിംഗ് ഡിഫീറ്റ് തന്നെയായിരുന്നു ഈ സീസണിൽ. ഇതിനു മുൻപ് എ എഫ് സി കപ്പിൽ എ എഫ് സി കപ്പിന്റെ ഗ്രൂപ്പ് മാച്ചിൽ ഒഡീഷയോട് ഇതേ സോൾട്ട് ലേക്കിൽ രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്ക് തോറ്റിട്ടുണ്ട് മോഹൻ ബഗാൻ, earlier November early November.
സോ അതിനുശേഷമുള്ള വലിയ തോൽവിയാണ് ഇപ്പോൾ കഴിഞ്ഞ മാച്ചിൽ എസ് ഐ എസ് എല്ലിൽ ഗോവയ്ക്കെതിരെ പറ്റിയത്. സോ ഈ രണ്ട് തോൽവിയും ആരാധകരും മാനേജ്മെന്റും അത്ര ചെറുതായിട്ട് എടുക്കില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാന്റെ പരിശീലകൻ ഉവാൻ ഫെറാണ്ടോയെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായ calendar I S L calendar ഇയറിലെ അവസാന മത്സരം very very crucial, very very നിർണായകം. Why? Because അദ്ദേഹത്തിന്റെ കസേര ന്യൂ ഇയറിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാൻ അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ ഒരു അത് പ്രൂവ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഉവാൻ ഫെറാണ്ടോയുടെ നിലനിൽപ്പ് ആണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തെ മോഹൻ ബഗാന് നിർണായകമാക്കുന്നത്. ഓർക്കുക, ലീഗിൽ ഇതേവരെ രണ്ട് കളി തോറ്റെങ്കിലും ഒൻപത് മാച്ചിൽ പത്തൊൻപത് ഗോൾ അടിച്ച മോഹൻ ബഗാനാണ് ലീഗിൽ ഇതേവരെ ഉള്ള ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച ടീം. സോ മോഹൻ ബഗാനെ എഴുതി തള്ളരുത്, പ്രത്യേകിച്ച് അവരുടെ സോൾട്ട് ലേക്കിലാണ് കളി. മോഹൻ ബഗാൻ ആയതിനു ശേഷം, പണ്ട് എ ടി കെ ആയിരുന്ന സമയത്തെ കണക്ക് നോക്കണ്ട, മോഹൻ ബഗാൻ ആയതിനു ശേഷം Mohun Bagan versus Kerala Blasters I S എല്ലിൽ ആറ് മത്സരങ്ങളാണ് ഇതേവരെ കളിച്ചത്, ഹെഡ് ടു ഹെഡ്. അതിൽ അൺബീറ്റൺ ആണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതേവരെ മോഹൻ ബഗാനെ I S എല്ലിൽ ഒരു മത്സരത്തിൽ തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നിലവിലുള്ള റെക്കോർഡ്. അഞ്ച് മത്സരങ്ങൾ മോഹൻ ബഗാൻ ജയിച്ചപ്പോൾ ഒരു മത്സരം സമനിലയായി. ഇനി കഴിഞ്ഞ സീസൺ എടുക്കുക, ഡബിളാണ്, ലീഗ് ഡബിൾ ആയിരുന്നു മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിനെതിരെ നേടിയത്. കൊച്ചിയിൽ ഇവാൻ കലുഷ്ണിയുടെ ഗോളിൽ ബ്ലാസ്റ്റേഴ്സ് ആദ്യം ലീഡ് ചെയ്യുന്നു. പിന്നീട് ദിമിത്രിയോസ് പെട്രറ്റോസ് ചടപടയെന്ന് പറഞ്ഞൊരു ഹാട്രിക് അടിക്കുന്നു. ദിമിത്രിയോ പെട്രറ്റോസിന്റെ ഹാട്രിക്, പിന്നാലെ ജോണി കൗക്കോ, പിന്നെ ലെനി റോഡ്രിഗസ്. രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് കൊച്ചിയിൽ അന്ന് ഫസ്റ്റ് ലെഗ് മോഹൻ ബഗാൻ ജയിച്ചത്. രണ്ടാമത്തെ ഗോളെന്ന് അടിച്ചത് കെ പി രാഹുൽ. ഇനി കൊൽക്കത്തയിൽ നടന്ന ഇതേ ഫിക്ചർ അന്ന് കഴിഞ്ഞ സീസണിൽ സെക്കൻഡ് ലെഗ് ആയിരുന്നു കൊൽക്കത്തയിൽ. അതും മോഹൻ ബഗാൻ തന്നെ വിജയം രണ്ടേ ഒന്ന്. ആ മാച്ചിലും ഓർക്കുക, ആദ്യം ഗോളടിച്ച് ലീഡെടുത്തത് ബ്ലാസ്റ്റേഴ്സ് ആണ്, നമ്മുടെ ദിമിത്രിയോസ് ഡയമന്തക്കോസിലൂടെ. എന്നിട്ട് പിന്നാലെ കാൾ മക്യൂവിന്റെ ഒരു ബ്രേസ്, രണ്ടെണ്ണം കാൾ മക്യൂവിന്റെ വക ഡൺ. അതും മോഹൻ ബഗാൻ ജയിച്ചു. ആ മത്സരത്തിൽ കെ പി രാഹുൽ രണ്ട് യെല്ലോ കാർഡ് കണ്ട് റെഡ് കാർഡും വാങ്ങി പുറത്തേക്ക് പോയിരുന്നു ദാറ്റ് മാച്ചിൽ. സോ മോഹൻ ബഗാനെതിരെ ഈ സീസണിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ കഴിഞ്ഞ സീസണിലെ ഈ മത്സരങ്ങൾ ഓർത്തു വെച്ചാൽ നന്നാവും കേരള ബ്ലാസ്റ്റേഴ്സിന്. Because രണ്ട് കളിയും ആദ്യം ഗോളടിച്ച് നമ്മുടെ കയ്യിൽ ലീഡ് കിട്ടിയതിന് ശേഷമാണ് ആ രണ്ട് മത്സരങ്ങളും നമ്മൾ കൈവിട്ട് കളഞ്ഞത് എന്ന കാര്യം കേരള ബ്ലാസ്റ്റേഴ്സ് മറക്കാതിരുന്നാൽ നല്ലത്. ഡിസംബർ ഇരുപത്തിനാലിനാണ് ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ മുംബൈക്കെതിരെ കളിച്ചത്. അതിനുശേഷം ഇന്നലെ ക്രിസ്മസിന്റെ അവധി, ശേഷം ഇന്ന് ഇരുപത്തിയാറാം തീയതി രാവിലെ ഒൻപത് പതിനഞ്ചിനുള്ള കൊച്ചിയിൽ നിന്നുള്ള ഇൻഡിഗോയുടെ ഡയറക്ട് ഫ്ലൈറ്റിലാണ് ടീം കൊൽക്കത്തയ്ക്ക് പോയത്. ഉച്ചയ്ക്ക് ഒരു ഒരു മണിയോടുകൂടി അവിടെ എത്തിച്ചേർന്നു. ഹോട്ടലിലെത്തി, നോവോട്ടൽ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. വൈകിട്ട് ന്യൂ ടൗൺ ഏരിയയിലുള്ള എ ഐ എഫ് എഫിന്റെ ട്രെയിനിങ് സെന്റർ ഗ്രൗണ്ടിലാണ് ടീം പ്രാക്ടീസ് ചെയ്തത്. ഇതാണ് കൊൽക്കത്തയിൽ എത്തിച്ചേർന്ന നമ്മുടെ ടീമിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ്. ഇനി നിങ്ങൾ കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റ് പറയാം. വിപിൻ മോഹനൻ മുംബൈ സിറ്റി എഫ് സിക്കെതിരായ മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ മുപ്പത്തിയേഴാം മിനിറ്റിൽ പരിക്ക് പറ്റി പുറത്തേക്ക് പോകേണ്ടി വന്ന മലയാളി മിഡ്ഫീൽഡർ, പ്രധാനപ്പെട്ട താരം വിപിൻ മോഹനൻ ടീമിന്റെ ഒപ്പം കൊൽക്കത്തയിലേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. വിപിൻ പരിക്കിന്റെ പിടിയിലാണ്. വിപിൻ കൊച്ചിയിൽ തന്നെയാണ്, ചികിത്സയിലാണ്, റിക്കവറിയിലാണ്. വിപിന്റെ കാലിൽ ഫ്രാക്ചർ ഇല്ല, ഒടിവൊന്നുമില്ല, ഫ്രാക്ചർ ഒന്നുമില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ല. വിപിൻ എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് മടങ്ങി വരാം. വിപിന്റെ എം ആർ ഐ എടുത്തിട്ടുണ്ട് ഇന്ന് രാവിലെ. അതിന്റെ റിസൾട്ട് കിട്ടണം. കൂടുതൽ വിശദാംശങ്ങൾ അപ്പോൾ പങ്കുവെക്കാൻ കഴിയും. ഏതായാലും വലിയ ആശങ്കപ്പെടേണ്ടതില്ലാത്ത പരിക്കാണ് വിപിനുള്ളത് എന്നുള്ളതാണ് വിപിന്റെ പരിക്കുമായി സംബന്ധിച്ച അപ്ഡേറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് മോഹൻ ബഗാനെതിരെ ഇരുപത്തി ഡിസംബർ ഇരുപത്തി ഏഴിന്റെ മാച്ചിൽ ഒരു മാറ്റം എന്തായാലും ഉണ്ടാകും. മിഡ്ഫീൽഡിൽ വിപിൻ മോഹനൻ കളിക്കില്ല. വിപിന് പകരം മറ്റൊരു താരത്തെ ആശ്രയിക്കേണ്ടി വരും. അതല്ലാതെ മറ്റു മാറ്റങ്ങൾക്കുള്ള സാധ്യത കാണുന്നില്ല. പോസ്റ്റിൽ സച്ചിൻ സുരേഷ്, ലെസ്കോയും മിലോസും സെന്റർ ബാക്സ്, പ്രീതമും നവോച്ചയും ഫുൾ ബാക്സ്. മിഡ്ഫീൽഡിൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കളി കളിച്ച ഡാനിഷ്, അതേപോലെ എയ്മൻ, രാഹുൽ, ഇദ്ദേഹത്തിന്റെ വിപിന്റെ സ്ഥാനത്ത് അസർ എന്നാണ് സാധ്യത. മുഹമ്മദ് അഷർ കളിക്കാനാണ് സാധ്യത, എയ്മന്റെ ബ്രദർ. മുന്നേറ്റത്തിൽ ഓഫ് കോഴ്സ് കഴിഞ്ഞ കളിയിലെ റോക്കിംഗ് ഡുവോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ match made in heaven, Peprah, Kwame Peprah and Dimitrios Diamantakos, അതിനൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ടീം ക്യാമ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം. ഇതായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ lineup against Mohun Bagan on twenty seventh December in Salt Lake. ഈ സീസണിൽ നമ്മളിപ്പോ കേരള നമ്മുടെ പ്രധാനപ്പെട്ട പ്ലെയർ അഡ്രിയാൻ ലൂണയുടെ പരിക്കിനെ ചൊല്ലി എല്ലാവരും ആശങ്കപ്പെടുന്ന, അതേ ചൊല്ലി എല്ലാവരും വിഷമിച്ച ഒരു സമയത്ത് കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഈ സീസണിൽ ഒരു പക്ഷേ I S എല്ലിൽ പരിക്ക് മൂലം ഏറ്റവും ബുദ്ധിമുട്ടുന്ന ടീമുകളിൽ ഒന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആയിരിക്കും, ഒരു സംശയവുമില്ല. കാരണം അവർക്ക് സീസൺ തുടങ്ങിയപ്പോൾ തന്നെ അവരുടെ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളായ ആഷിഖ് കുരുണിയനെയും അൻവർ അലി കുറച്ച് മത്സരങ്ങൾ കളിച്ചു, അൻവർ അലിയെയും out of the season out, അതായത് സീസണെ കളിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നഷ്ടമായി രണ്ട് പ്രധാനപ്പെട്ട ഇന്ത്യൻ പ്ലേയേഴ്സ്. ഇപ്പൊ കഴിഞ്ഞ മത്സരം എടുത്താൽ മൻവീർ പരിക്ക് മാറി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇൻ ബിറ്റ്വീൻ കഴിഞ്ഞ മാച്ച് ഗോവയ്ക്കെതിരായ മാച്ച് കംപ്ലീറ്റ് ചെയ്യാതെ ഇടക്ക് വെച്ച് മൻവീർ മുടന്തി മുടന്തി പുറത്തേക്ക് പോയി. ഗ്ലാൻ മാർട്ടിൻസും പരിക്കേറ്റാണ് കളം വിട്ടത്. ഡിഫൻസിൽ കളിച്ച ദീപക് ടാങ്ക്രിയും ഇടക്ക് വെച്ച് പരിക്കേറ്റാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടത്. സോ ഇതെല്ലാം വറീസാണ് മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം. പരിക്കിൽ നിന്ന് മുക്തരായി തിരിച്ചു വന്നിട്ടേ ഉള്ളൂ ദിമിത്രിയോസ് പെട്രറ്റോസ് മുക്തനായിട്ട്. സോ ഇവരൊക്കെ ഈ പരിക്ക് ഏറ്റവും കഷ്ടപ്പെടുന്നത് വാസ്തവത്തിൽ മോഹൻ ബഗാനെ ആണെന്ന് കാണാം. ഇനി പരിക്ക് മാത്രമല്ല, സസ്പെൻഷൻ. മുംബൈക്കെതിരായ മത്സരത്തിൽ റെഡ് കാർഡ് വാങ്ങി പോയ ലിസ്റ്റൺ കൊളാസോ ത്രീ മാച്ച് സസ്പെൻഷൻ ആണ്. ലിസ്റ്റൺ വീണ്ടും പുറത്തിരിക്കും. ബ്ലാസ്റ്റേഴ്സിനെതിരെയും ലിസ്റ്റൺ കൊളാസോ കളിക്കില്ല. അതേസമയം ഹെക്ടർ യുസ്തയുടെ സസ്പെൻഷൻ ഒറ്റ മാച്ചേ ഉണ്ടായുള്ളൂ. ഹെക്ടർ യുസ്തെ ഡിഫൻസിലേക്ക് മടങ്ങി വരും. സോ ഇതൊക്കെയാണ് മോഹൻ ബഗാന്റെ ലൈനപ്പിനെ കുറിച്ചുള്ള സാധ്യതാ ലൈനപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ. ഓഫ് കോഴ്സ് അവർക്ക് ദിമിത് ഇതൊക്കെ ആണെങ്കിലും ദിമിത്രിയോസ് പെട്രറ്റോസും ജെയ്സൺ കമിൻസും ഹ്യൂഗോ ബോമസും അടങ്ങുന്ന ആ അർമാൻഡോ സാദിക്കും അടങ്ങുന്ന നാല് മികച്ച വിദേശ താരങ്ങളുണ്ട്. ഇവര് നന്നായി പെർഫോം ചെയ്താൽ, ഇവർ നാലുപേരും ഒരുമിച്ച് കളിക്കണമെന്നില്ല, ഈ നാല് പേരിൽ മൂന്ന് പേര് എന്തായാലും ഇലവനിൽ ഉണ്ടാകും. മറ്റൊരാൾ ഹെക്ടർ യുസ്തെ ആയിരിക്കും ഡിഫൻസിൽ. ഗോൾ പോസ്റ്റിൽ Vishal Kaith, of course Subhasish Bose captain വിങ്ങറായി കളിക്കും. മോഹൻ ബഗാന്റെ പരിക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ബ്രണ്ടൻ ഹാമിൽ കഴിഞ്ഞ കളി ഇടക്ക് വെച്ച് എഴുപത്തഞ്ച് മിനിറ്റിന് ശേഷം മോഹൻ ബഗാൻ പത്ത് പേരെ വെച്ചിട്ടാണ് കഴിഞ്ഞ കളി ഗോവയ്ക്കെതിരെ ശരിക്കും പറഞ്ഞാൽ കളിച്ചത്. കാരണം അഞ്ച് സസ്പെ അഞ്ച് സബ്സ്റ്റിറ്റ്യൂഷനും കഴിഞ്ഞു, ആ ഇറക്കാൻ ആളെ വേറെ ഇറക്കാൻ പറ്റാത്ത അവസ്ഥ. സോ ബ്രണ്ടൻ ഹാമിലും ആ കളിയിൽ ആ സമയത്ത് അഞ്ച് പേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷമാണ് ഹാമിലിന് ഹാംസ്ട്രിങ് പിടിച്ചത്. സോ ഹാമിലും ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ബ്രണ്ടൻ ഹാമിലും അവർക്ക് കളിക്കില്ല. സോ ഇതൊക്കെയാണ് പരിക്കിന്റെ പിടിയുണ്ടെങ്കിലും സോൾട്ട് ലേക്കിലാണ് കളി, മോഹൻ ബഗാനാണ് ആളുകൾ. അതുകൊണ്ട് തന്നെ കളി ഒരു ഒന്നൊന്നര കളി നടക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുവർണ അവസരമാണ്. മോഹൻ ബഗാൻ ആയതിനു ശേഷം മറൈനേഴ്സ് കൊൽക്കത്ത വമ്പന്മാരെ ആദ്യമായി I S എല്ലിൽ തോൽപ്പിക്കാൻ കിട്ടുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കൺസെക്യൂട്ടീവ് മൂന്ന് മാച്ച് ജയിക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗോവ ലാസ്റ്റ് മാച്ചിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്താൽ ഈ വർഷം അവസാനിക്കുമ്പോഴേക്കും പോയിന്റ് പട്ടികയുടെ തലപ്പത്ത് നമുക്ക് കസേര വലിച്ചിട്ടിരിക്കാനുള്ള ഒരവസരമാണ്. തീർച്ചയായും മോശമാക്കില്ല ഇവാൻ വുക്കോമനോവിച്ച് ആൻഡ് കമ്പനി എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇരുപത്തിയേഴിന് ഡിസംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ച് മുതൽ തത്സമയം ജിയോ സിനിമയിലും സൂര്യ മൂവീസിലും മലയാളം കമന്ററിയോടെ തത്സമയം Mohun Bagan Super Giant versus Kerala Blasters മത്സരം വീക്ഷിക്കാം. കമന്ററി ബോക്സിൽ ഞാനും ഉണ്ടാകും. നമ്മുടെ കലണ്ടർ ഇയറിലെ അവസാനത്തെ മത്സരം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ മിന്നിച്ചേക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.